ഹായ്, കുറേ ദിവസമായില്ലേ ഒരു വ്ളോഗ് ഇടാത്ത. ഞാൻ ലാസ്റ്റ് ഇട്ട വ്ളോഗ് എന്ന് പറയുന്നത് ഉമ്മ പോയതിന് ശേഷം ഒരു വ്ളോഗ് ഇട്ടിന്, കയ്യാന്റെ സ്വിമ്മിങ്ങിന്റെ. അതിന് ശേഷം ഒരു വ്ളോഗ് ഇട്ടിട്ടേ ഇല്ല. എന്നെ സംഭവിച്ചെങ്കിൽ ഒന്നാമത് സമയം കിട്ടുന്നില്ല. കുറേ ആൾക്കാർ വ്ളോഗ് ഇട് വ്ളോഗ് ഇടുന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കലുണ്ട്. കയ്യാ എന്താക്കി ഇതിന്റെ ഇടയിൽ നോക്കട്ടെ. അപ്പൊ ഒരു ക്രീം ബാ, ക്രീം എന്തോ എടുത്തിട്ട് അതിന് ഫുള്ള് ഇതാ തുറന്നിട്ടില്ല, അത് നോക്ക്. അപ്പൊ നമ്മ ഇപ്പൊ പോകുന്നത് സിറ്റി സെന്ററിലേക്ക് പോകുന്നത്. ചെറിയൊരു ഷോപ്പിംഗ് ഉണ്ടായിനവ. അപ്പോൾ കയ്യാനൊക്കെ കുറച്ച് ബുക്സ്, അതായത് നമ്മളെ ഓരോ ആനിമലിനെ കാണിച്ചു കൊടുത്തിട്ട് ഇല്ല അത് ABCD അങ്ങനത്തെ എല്ലാം ഇല്ല, അതെല്ലാം വാങ്ങിക്കാന്ന് വിചാരിച്ച്. അപ്പോൾ കയ്യിൽ നോക്കിയേ നോക്കിയേ, ആ ഇപ്പൊ മൂടില്ല. അപ്പോൾ ബാക്കി വീഡിയോ അവിടെ പോയിട്ടിടാം. കയ്യാനിരുത്തി സെറ്റാക്കി നമുക്ക്, അല്ലെങ്കിൽ ഞാനിരിക്കാം. അവന്റെ ഷൂ ഇന്നലെ അവിടെ ബാക്കിൽ ഉണ്ടായിന്, അപ്പോൾ അതിപ്പോൾ ഇട്ട് കൊടുത്തതാണ്. വണ്ടിയിൽ കയറിയിട്ട് നേരെ സിറ്റി സെന്റർ പോകാം. ഇവിടെ ഇപ്പൊ സമയം ഒരു 7 മണി ആവാനായ, 6:45 കണ്ടാ. എന്നിട്ട് എന്ത് സൺലൈറ്റ് ഉണ്ട് നോക്കിയേ. പക്ഷെ ഈ സമയത്ത് ഞാൻ കുറച്ചുകൂടി ലേറ്റ് ആയിട്ട് കീയാന്ന് വിചാരിച്ചത്, എന്നിട്ടാണ് 7 മണിയാകുമ്പോൾ കീഞ്ഞത്. അപ്പത്തേക്കും തിരക്കന്നെ കണ്ടോ, എന്ത് തിരക്ക്, സ്റ്റിൽ തിരക്കന്നെ കണ്ടോ. അവിടെ ഒരു സിഗ്നൽ ഉണ്ട്, വലിയൊരു സിഗ്നൽ അപ്പുറത്ത്, അതാണ് ഇത്ര തിരക്ക്. അപ്പുറത്ത് തന്നെ സിറ്റി സെന്റർ. അനക്ക് ഒന്നാമതില്ലേ ഈ ഓവർ ഇത് കണ്ട, ഓവർ ബ്രിഡ്ജ് കണ്ട, അനക്ക് അത് കയറിയിട്ട് അപ്പുറത്ത് പോയി സിറ്റി സെന്റർ എത്തി. പക്ഷേ ഇല്ലേ കുഞ്ഞുണ്ടാകുമ്പോ എന്തായാലും കഴിയില്ല. ഞാൻ ഒറ്റക്കാണെങ്കിൽ എന്തായാലും ഞാൻ നടന്നിട്ട് പോട്ടീന, ആഷിക്കിനും കൂട്ടിയിട്ട് ആഷിക്കെല്ലാം ഉണ്ടായിരുന്നില്ല. പക്ഷെ ആഷിക്ക് ഇപ്പൊ ഷാർജയിലായതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ട്. ഇപ്പൊ സിഗ്നൽ തന്നെ ഉണ്ട്. ഇതാ. ഇപ്പൊ പണി എല്ലാവരും കഴിഞ്ഞിട്ട് പോകുന്ന സമയമല്ല, അതുകൊണ്ട് ഭയങ്കര തിരക്ക് റോഡ്. സിഗ്നല് ഈ സിഗ്നൽ തന്നെ ഇല്ല, അനക്ക് യൂട്ടേൺ എടുത്തെങ്കിൽ ഇപ്പൊ സിറ്റി സെന്റർ എത്തി. പക്ഷെ ഈ സിഗ്നൽ ആകെ ഓപ്പൺ ആകുന്നത് 5 സെക്കൻഡ് 10 സെക്കൻഡ് തന്നെ. അതുകൊണ്ട് വണ്ടി മല്ലേ മൂവാണ് വേണം. നമ്മ അങ്ങനെ സിറ്റി സെന്റർ എത്തിയാവ, വണ്ടി പാർക്കാക്കി. ഇനി നമുക്ക്, ഞാൻ ഇന്ന് കുഞ്ഞിക്ക് സ്ട്രോളർ എടുത്തിട്ടാ, മറ്റേ ബെൽറ്റ് ഇല്ലേ ആരെങ്കിലും കെട്ടുന്ന, അതെടുത്താണ്. പിന്നെ ആടെ ആവുമ്പോ നമുക്ക് ഓനെ ട്രോളിൽ ഇരുത്താലോ, കാരിഫോർ പോവാനുണ്ട്. തുടങ്ങി നേരത്തെ ഉണ്ട്. നമ്മൾ സിറ്റി സെന്ററിലേക്ക് എത്തി. നമ്മളങ്ങനെ കാരിഫോറിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ കയാ? കാരിഫോറിലേക്ക് നമ്മൾ കാരിഫോർ എത്തി. Welcome to Carrefour.
ഞാനങ്ങനെ കയ്യാനൂനെ ട്രോളിയിലിരുത്തി. ഇനി നമുക്ക് സാധനം വാങ്ങിക്കാൻ പോവാം. ഞാനിവിടെ തപ്പുന്നുള്ള എന്തെന്നറിയോ? ഇവിടെ ഓനൊരു ലോലിപോപ്പ് ഉണ്ടാകും, എനിക്കിഷ്ടം. ആ, അതാണ് ഇങ്ങനെ നോക്കുന്നത് കണ്ടോ? അടിയില്ല. Wait. It's here. Wait, wait. നമുക്ക് നോക്കാം. അപ്പുറത്തുണ്ടോ? ആ, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇപ്പുറത്തുണ്ട്. വാ. ഇതാ, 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 ഇതാ. അതിന് കിട്ടിയില്ല, മോനെ മുണ്ടാണ്ടിരിക്കില്ല. കൊടുത്തിട്ട് ബാഡാക്കി പോയി. Wow. ഇതാ, ഇതാ, ഇതാ. കൊടുത്തു. വാവ്, അതല്ല. യേ, വാവ്. എന്റെ മോനെ, 16 ദിർഹംസാ. Okay, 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 okay. അത് വാങ്ങിച്ചു. പക്ഷേ ഇല്ല, 16 ദിർഹംസ് അല്ലാന്ന് തോന്നുന്നു. അത് വേറെ ഏതിന്റെയോ ആണ്, അറിയില്ല എന്താ കാര്യം. പക്ഷെ ഞാൻ ഈ ബില്ലിംഗ് ആക്കുന്നിടത്തുനിന്ന് വാങ്ങിക്കുമ്പോൾ 9 പോയിന്റ് സംതിങ്, 10 ദിർഹംസിന്റെ അടുത്ത് ഉണ്ടാവുന്നത്. എന്തായാലും 10 പോയി, 10 നോക്കാം അത്ര. ഇത് ഞാൻ അറിയാണ്ടില്ല, എന്താന്ന് വെച്ചെങ്കിൽ ഓന് കരയുന്നതിന് വേണ്ടിയിട്ട് അറിയാണ്ട് ഞാൻ കൊടുത്തു പോയതിപ്പാ. പിന്നെ എടുത്ത് കയറുമ്പോ എനിക്ക് ഇതന്നെ ഓർമ്മയാണ് കണ്ട. ഇങ്ങനത്തെ ഒന്നും ഇപ്പൊ വേണ്ട, ടോയ്സ് ഒന്നും വേണ്ട, ലോലിപോപ്പ്. അപ്പൊ പിന്നെ ഉണ്ടാണ്ടിരിക്കുമ്പോ പിന്നെ അപ്പത്തേക്ക് നമുക്ക് ആവശ്യമുള്ള എന്തെങ്കിലും എടുക്കും ചെയ്യാം, അല്ലേ? ഞാൻ ഇപ്പൊ വന്നെന്താ വെച്ചെങ്കിലേ, നമുക്ക് ചോക്ലേറ്റ് ഉണ്ടാക്കാനുണ്ട്. അപ്പൊ നമുക്ക് ചോക്ലേറ്റിന്റെ മറ്റേ മോൾഡില്ലേ, ചോക്ലേറ്റ് ഒരു അച്ച് സംഭവം, ആ അത് അതിനും വേണ്ടിയിട്ടില്ല. ഞങ്ങൾക്ക് ഇപ്പോൾ ഇവിടുന്ന് ഒരു ചോക്ലേറ്റ് വാങ്ങിക്കണം. നല്ല ചോക്ലേറ്റിന് വാങ്ങിക്കാം, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇത് മിൽക്ക് ചോക്ലേറ്റ്. ആ ഓക്കെ, മിൽക്ക് ചോക്ലേറ്റ് തന്നെ വേണ്ടത്. അപ്പോൾ ഒന്നിതൊന്ന് എടുക്കാം. പിന്നെ ഒരു വൈറ്റ് ചോക്ലേറ്റും വേണം. വൈറ്റ് ക്രീമാ? നോ നോ, ഇതെനിക്ക് തോന്നുന്നു രണ്ടെണ്ണം വേണ്ടി വരുമോ? വേണം. ഇത് രണ്ടെണ്ണം വാങ്ങിക്കാം. നിക്കിതും വേണോ? ഇനി നമുക്കൊരു വൈറ്റ് ചോക്ലേറ്റ് നോക്കാം.
Service from grocery section, please proceed to customer service. Thank you.
White chocolate, yeah, white chocolate. അള്ളാ, പക്ഷേ 27 ദിർഹമുണ്ട്. ഞങ്ങൾക്ക് ചെറിയൊരു ചോക്ലേറ്റ് ഉണ്ടാക്കാനാണ്. ഇപ്പുറത്തെ എവിടെയെങ്കിലും ഉണ്ടാവും, നമുക്ക് നോക്കാം. ചേച്ചി, ഗാലക്സിന്റെ വൈറ്റ് ചോക്ലേറ്റ് ഇല്ല, അതോ ഇത് buy one get one ഫ്രീയാ. നെസ്ലെ ടല കാരമല എന്ത്.
Where is white chocolate? No, Kaya. Yay! Wow! I will ഗാലക്സിന്റെ white എടുക്കാം. എന്താണ്? നിനക്ക് പോരെ? ഇനിയും വേണോന്ന്? ആ, ഇത് വെറുതെ കയ്യിൽ കൊടുക്കാം. പക്ഷെ ഞാൻ പൊട്ടിച്ചിട്ടില്ല. എന്ത്? ഇല്ലേ, റസ്ക്കും കൂടി എടുക്കാം. എന്ന് വെച്ചെങ്കിൽ കുറേ റസ്ക് തിന്നാൻ വിചാരിക്കുന്ന. അപ്പോൾ ഒരു റസ്ക്കും കൂടി എടുക്കാം. ന്യൂട്ടെല്ല ഇല്ലേ, എപ്പോൾ വന്നെങ്കിൽ പണ്ട് ഞാൻ വാങ്ങിക്കലുണ്ട്. ഇപ്പോൾ ന്യൂട്ടെല്ല വേണ്ടേ വേണ്ട, കാരണം ഞാൻ ഇവിടെ തടി കുറയ്ക്കാൻ വേണ്ടി വെയിറ്റ് ആക്കുന്നത്. ആ, പിന്നെ നമുക്ക് വേണ്ടതാണ് പിസ്തഷോ ക്രീം. ഇത് ഞാൻ ചോക്ലേറ്റ് ഉണ്ടാക്കുന്ന പറഞ്ഞില്ലേ, അതിലേക്ക് ഇടാനാണ്. അപ്പോൾ നമുക്ക് ചെറുത് മതി. ചെറുതിന് 34 ദിർഹംസ്. അപ്പോൾ ഇത് മതി. കുനാഫ ഉണ്ടാക്കുന്ന ആ സേമിയില്ലേ, അതാണ് ഇപ്പോൾ തപ്പിട്ടെടുത്തേക്ക് വന്നത്. അതിവിടെ ഇല്ലാന്ന് പറഞ്ഞു. അപ്പോൾ അപ്പുറത്തെ സൈഡ് ഉണ്ടാ നോക്കാം, കാരണം ഈ സൈഡ് കാണുന്നില്ല. അപ്പോൾ നമുക്ക് അപ്പുറത്തെ സൈഡ് നോക്കാം. ഇവിടെ ഉണ്ട് മറ്റേ സേമിയ ഉണ്ട്. ഞങ്ങൾക്ക് അത് വേണ്ട. ഞങ്ങൾക്ക് അത് കിട്ടിയില്ലെങ്കിൽ പിന്നെ എൻ്റെ റൂമിൽ തന്നെ ഉണ്ട് എനിക്ക് സേമിയ. അപ്പോൾ അത് തന്നെ ഇടാന്ന് വിചാരിച്ചു. ഇല്ല, എനിക്ക് ഞാനോ ഞാൻ പറഞ്ഞില്ലേ ബുക്സ്, അതിവിടെ ഉണ്ടാ നോക്കാം. ആ, ഒരാളിവിടെ കണ്ടിട്ട് വാവാക്കുന്നുണ്ട്. ജയ് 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 ഉണ്ടോ നോക്കിയേ. ജയ് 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 വാവ് കയ്യാ മറ്റേ ബമ്പാക്ക് നിക്കോ. ജയ് ജയ് tin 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 ഡാ. Chin chin chin. ജയ് ജയ് ബമ്പായി അല്ലോ കൊക്കോമേല ഞാൻ കിടച്ചിരിക്കുന്നുണ്ടോ? ജയ് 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 ജയ്. ഇത് എത്രപ്പാ? 119 ദിർഹംസ്. 50. അതേത്? അതിനല്ല, ഈനെത്ര? ഓഫ് 121. വേണ്ട വേണ്ട, അങ്ങനെ നീ ഇപ്പൊ ഡോള് കളിക്കണ്ട. ചെറിയ കൊക്കോമെലൺ വേങ്ങാം. ഓക്കെ. അതിപ്പോ ബുക്സെല്ലാം എടപ്പുണ്ട്. അങ്ങോട്ട് നോക്കാം. മറ്റേ ബീച്ചിൽ കളിക്കുന്ന സംഭവമില്ല, ബീച്ച് ട്രക്ക് സെറ്റ് അത്. പക്ഷെ ഇതില്ല, ഇപ്പൊ എനിക്ക് ഓഫറിലുള്ളതുകൊണ്ട് ഇപ്പൊ വാങ്ങിക്കാം. പക്ഷെ ഇപ്പൊ ഞാൻ കൊടുക്കുന്നില്ല കുഞ്ഞിക്ക്, കാരണം ഇപ്പൊ അവന് കളിക്കാനായിട്ടില്ല. യാ, അങ്ങനല്ല, ബീച്ചിലേക്ക് പോക്കില്ല. അതിന് എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ മാത്രം. Okay, come, come, let's go.
വേറെ ബുക്സ് ഒന്നും ഇല്ലടാ ബേബിക്ക്. ബുക്സ് ഇല്ലയോ? ഉണ്ടല്ലോ. ഇല്ല, ഇതൊക്കെ നോക്കിയാ. Ready for school writing. ഇത് ഏജ് 4+ ആണ്. ഇത് കളറിങ് ആണ്. ഇതെന്താ നോക്കട്ടെ. ആനിമൽ റിലേഷൻഷിപ്പ്. ഇതൊന്നും വേണ്ട, ഇത് പഠിക്കാനായിട്ടോ. ആ, ഇത് നോക്കട്ടെ. Very first picture. Oops, I am making a mess. ഇതും വേണ്ട. എനിക്ക് വേണ്ടത് ഇങ്ങനെ ABCD എല്ലാം ആയിട്ടുള്ളതാണ്. ആ, ബേർഡ്സിൻ്റെ അതെന്തായാലും വേണം. ഇതെന്ത് ഉറുദുവാ അറബിയാ? ഇത് മദ്രസ ബുക്കാണ്. എന്തില്ലാലോ, കാണുന്നില്ല. ഇൻസെക്റ്റ്. ആ, ഇത് കളറിങ് ആണ്. കളറിങ് ഇപ്പോൾ വേണോ? നമുക്ക് നോക്കാം, ഇപ്പുറത്തുണ്ടോ? പിന്നെ ഇങ്ങനത്തെ കുറച്ച് സാധനത്തിലുള്ള നല്ല ഓഫർ ഉണ്ടാവാ. ഞാനപ്പോൾ ഇത് വാങ്ങിച്ചു, മാംഗോന്റെ. അതായത് കയാനിക്കിപ്പോൾ പുറത്തെല്ലാം പോകുന്ന കൊടുക്കാലോ. ഒന്നാമത് ഷുഗർ ആഡ് ആക്കിയിട്ടില്ല ഈ സംഭവത്തിൽ, അപ്പൊ പിന്നെ കൊടുക്കാം. ഇതിൽ നല്ല ഓഫർ ഉണ്ട്, പക്ഷെ എനിക്ക് വേണ്ട, ഞാൻ മധുരം നിർത്തിയതാണ്. പിന്നെ നമുക്ക് ഒരു ക്രീം ചീസ് കൂടി വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ മറ്റേ ഇത് വാങ്ങിച്ചിന്, ടോർട്ടില്ല ഇല്ല, അതിൽ സ്പ്രെഡ് ആക്കി തിന്നാൻ വേണ്ടിയിട്ട്. ജേബിച്ച ഇവിടത്തേക്ക് വരില്ല സാധനം വാങ്ങിക്കാൻ, ഞാൻ തന്നെ ഇവിടെ വരില്ല. ജേബിച്ച വരുത്ത് മറ്റേ ഇടത്തേക്കല്ലേ യൂണിയൻ കൂപ്പിലേക്ക്. പിന്നെ ഇവിടത്തേക്ക് ഞാനും കയ്യാനും മാത്രം. പിന്നെ ഉമ്മ ഉണ്ടെങ്കിൽ ഉമ്മ കിട്ടിയിട്ടാ ചോക്ലേറ്റ് ഉണ്ടാക്കുന്ന മറ്റേ മോൾഡ്. എനിക്കില്ല, അത് ഓൺലൈനിൽ തന്നെ വാങ്ങിക്കണം തോന്നുന്നു. ഞാൻ ശരിക്കും പറഞ്ഞെങ്കിൽ ചോക്ലേറ്റ് ഉണ്ടാക്കുന്ന സാധനം വാങ്ങിക്കാനായിട്ടാണ് വന്നത്, പക്ഷെ അതില്ല. ഇത് കഴിഞ്ഞ് കുറച്ച് സാധനമെല്ലാം വാങ്ങിച്ച്. മീൻ വേണ്ട, നാളെ വാങ്ങിക്കാം.
ഇനി നമുക്ക് നേരെ ബില്ലടിക്കാൻ പോവാം. ഞാൻ എന്താക്കി വെച്ചെങ്കിലേ, ചോക്ലേറ്റ് മോൾഡ് ഇല്ലേ, അത് ഞാൻ ഓൺലൈനിൽ ഓർഡർ ആക്കി ആമസോണിൽ. ഇവിടെ ഉണ്ടാവും വിചാരിച്ചിട്ട് ഇവിടെ വന്നത്, പക്ഷെ ഇല്ല. അത് ഞാൻ ഓൺലൈനിൽ ഓർഡർ ആക്കി. അങ്ങനെ കയ്യാന്, അല്ല, കയ്യാനല്ല, ഞാൻ ബില്ലാക്കാൻ വന്നവാ. നമുക്കിനി ബില്ലാക്കാം. പിന്നെ ഇത്ര സാധനം വാങ്ങിച്ചിനാവാ, കുറേ ഓഫറിലെല്ലാം കിട്ടീന്. അപ്പോൾ എനിക്കിപ്പോൾ എന്തായാലും ചെറിയ പൈസ ആവുള്ളൂ, കാരണം ഈ കാണുന്ന എല്ലാ ഓഫറിലുണ്ടായിന്. എന്താ വെച്ചെങ്കിൽ മച്ചാ ചീസ് ക്രീം, വെള്ളം, പിന്നെ ഓട്സ്, പിന്നെ കെച്ചപ്പ്, അങ്ങനെ എന്തെല്ലാം. അങ്ങനെ ഫുള്ള് നടന്ന് നടന്നിട്ട് ഫുഡ് കോർട്ടിലേക്ക് എത്തി. അതിൻ്റെ ഉള്ളിൽ തന്നെ. എന്നിട്ട് ആടെ ഞാൻ എന്താക്കിയെന്ന് വെച്ചാൽ ന്യൂഡിൽസ് തിന്നാൻ വേണ്ടിയിട്ട് വന്നവ. ആടെ ഒരു ന്യൂഡിൽസ് 39 ദിർഹംസിന് കോംബോ ഉണ്ടായിന്. അപ്പോൾ അത് കണ്ടിട്ട് ആ മുന്നേ ബായിന്ന് വെള്ളം വന്നു. അതായത് അതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ തന്നെ നല്ല സ്മെല്ല് ഫുഡിൻ്റെ, ന്യൂഡിൽസ്, ഫ്രൈഡ് റൈസ്, അങ്ങനത്തെ സംഭവമല്ലോ. ഇത് സംഭവം വെജാബ, നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിന്, കണ്ടില്ലേ? നല്ല ഇഷ്ടപ്പെട്ടിന് ഞങ്ങൾക്ക് തിന്നാൻ വേണ്ടിയിട്ട്. പിന്നെ ഒന്ന് പ്രോൺസിൻ്റെ കറിയും പിന്നെ ഒന്ന് ചിക്കനാണ് കേട്ടോ. പിന്നെ അത് സ്പ്രിങ് ഓണിയൻ. കയ്യാനാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് കുത്തിക്കൊണ്ടുണ്ട്. അത് കഴിഞ്ഞിട്ടായിട്ട് അതിൻ്റെ അപ്പുറത്ത് തന്നെ സെൻട്രൽ പോയിന്റിലേക്ക് കയറി. എന്താ വെച്ചെങ്കിൽ ഈ കാണുന്ന സൈക്കിൾ ഉണ്ടല്ലോ, അത് കയ്യാനൊക്കെ ഓൾറെഡി ബർത്ത്ഡേക്ക് കിട്ടീനാവ. പക്ഷെ ഓൻ്റെത് എന്താക്കിയെന്ന് വെച്ചെങ്കിൽ ഒരു ദിവസം പാർക്കിൽ പോയിട്ട് വരുമ്പോൾ വേറെ വണ്ടിയിൽ വെച്ചിട്ട് പിന്നെ അത് മറന്നേ പോയി, പിന്നെ അത് മിസ്സായി. അപ്പോൾ അതെന്താ വെച്ചെങ്കിൽ ഓനക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത്. അങ്ങനെ ഇതും കൂടി വാങ്ങിക്കാമെന്ന് വിചാരിച്ച്. ഇത് പുരയിൽ ഓനില്ലേ ഭയങ്കരത്തിൽ നല്ല പാൽ കളിച്ചോണ്ടുണ്ടായിന്. അപ്പോൾ അത് കാണാത്തപ്പോൾ എനിക്ക് ഭയങ്കര മിസ്സായിപ്പോയി.
കങ്ക, കങ്ക ഇരിക്ക്. കങ്കനോ? ഇതാ കയ്യാ. ഇതാര് നോക്കിയേ? ചേച്ചി.
നല്ല റേറ്റ് ഉണ്ടാവാ. 69-ഏ ഉള്ളൂ. കയ്യാ. ചേച്ചി. എന്താണ്? അതെടുക്കാൻ കഴിയില്ല. ഇപ്പൊ സമയം നോക്കിയേ, 8:48ആയി. 9 മണിയാവാനായി. എത്ര പെട്ടെന്നറിയോ ഇപ്പൊ സമയം പോകുന്നത്. അതായത് ഇപ്പോ എന്താ പറയുക, രാത്രി ആകെ കുറച്ചല്ല, നമുക്ക് കുറച്ചേ കിട്ടുന്നുള്ളൂ. പെട്ടെന്ന് ഇപ്പൊ സമയം പോകുന്നേ അറിയുന്നില്ല. രാവിലെ കുറേ ഉണ്ട്, രാത്രി ടൈമേ ഇല്ല, പെട്ടെന്ന് സമയം പോകുന്നത്. അതുകൊണ്ട് ഇപ്പൊ സമയം പോയി അറിഞ്ഞില്ല. പിന്നെ സാധനം വാങ്ങിക്കാന്നെങ്കിൽ പിന്നെ സമയം പോയെന്ന് നമുക്ക് അറിയുന്നില്ലല്ലോ. ഇപ്പം നേരെ പൊരക്കേക്ക് പോവാം. നമ്മ പൊരക്കെല്ലാം എത്തി, സാധനമെല്ലാം മീത്തെത്തിച്ച്. അപ്പത്തേക്ക് കയ്യാനുന്റെ സൈക്കിൾ ഞാൻ ഫോൾഡ് ഉണ്ടായതല്ല, അതെല്ലാം ഞാൻ ഓപ്പൺ ആക്കി കൊടുത്ത് ഞാൻ അതിൽ കളിച്ച് എന്റെ സാധനമെല്ലാം എടുത്തേക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും ബൈ.